ചെറഞ്ഞു നോക്കിക്കൊണ്ട് തുറിച്ചു നോക്കിക്കൊണ്ട് ഞങ്ങളെ പിറകെ നടന്ന് വേട്ടയാടുന്ന രീതിയിൽ ഒരു വേട്ടപ്പട്ടികളെ പോലെ ഓട്ടിക്കുന്ന തരത്തിലേക്ക് ഈ വനിതാ പോലീസുകാരുടെ പ്രകോപനപരമായ ഒരു പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് മഹിളാ കോൺഗ്രസിന് നേരെ ഉണ്ടായത്. ഈ വനിതകളെ നമ്മളെ ഈ റോഡിലൂടെ വലിച്ചിഴച്ച് ബൂട്ടിട്ട് ചവിട്ടി ഇത്ര ക്രൂരമായി മർദ്ദിക്കാൻ എന്ത് തെറ്റാണ് മഹിളാ കോൺഗ്രസുകാർ ചെയ്തത്?
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ സംസ്ഥാനത്തെമ്പാടും തന്നെ വളരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് തിരുവനന്തപുരം ജില്ലയിലെ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ സമാധാനപൂർണമായി ഇവർ പ്രതിഷേധം നടത്തുകയായിരുന്നു വനിതാ പ്രവർത്തകർ. എന്നാൽ യാതൊരുവിധ പ്രകോപനവും കൂടാതെ പോലീസുകാർ ഈ മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെ വലിച്ചിഴച്ചുകൊണ്ട് പോലീസ് വാഹനത്തിലേക്ക് കയറ്റുകയാണ് ഉണ്ടായത്. എന്താണ് ഇതിന് ഉണ്ടായൊരു സാഹചര്യം എന്നുള്ള ചോദ്യമാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ നിലവിൽ ഉന്നയിക്കുന്നത്.
വിശ്വാസികളെ വഞ്ചിച്ചാൽ, വിശ്വാസികളെ വഞ്ചിച്ചാൽ, കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കാലം സാക്ഷി, ദൈവം സാക്ഷി, കാലം സാക്ഷി, ദൈവം സാക്ഷി.
<laughs>
ഈ പ്രിയ എന്ന പോലീസുകാരെയും വേറെ രണ്ടു മൂന്ന് വനിതാ പോലീസും ചേർന്ന് അതിക്രൂരമായി ഞങ്ങളെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഗായത്രിയെ ഉൾപ്പെടെ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റുമാരെ ഉൾപ്പെടെ ജില്ലാ സെക്രട്ടറി ഷീജയെ ഉൾപ്പെടെ വലിച്ചഴച്ച് ബൂട്ട് കൊണ്ട് ചവിട്ടി ലാത്തി കൊണ്ട് അടിച്ച് വളരെ അതിക്രൂരമായാണ് വനിതാ പോലീസ് ആ പ്രിയ എന്ന് പറയുന്നത്. നിങ്ങൾ വീഡിയോയിൽ പകർത്തി കാണും. ചെറഞ്ഞു നോക്കിക്കൊണ്ട് തുറിച്ചു നോക്കിക്കൊണ്ട് ഞങ്ങളെ പിറകെ നടന്ന് വേട്ടയാടുന്ന രീതിയിൽ ഒരു വേട്ടപ്പട്ടികളെ പോലെ ഓട്ടിക്കുന്ന തരത്തിലേക്ക് ഈ വനിതാ പോലീസുകാരുടെ പ്രകോപനപരമായ ഒരു പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് മഹിളാ കോൺഗ്രസിന് നേരെ ഉണ്ടായത്. ഒരു ആശാ വർക്കറെ പോലീസ് ജീപ്പ് കൊണ്ടുവന്ന് അവരെ പുറത്ത് കയറിയപ്പോൾ ഈ വനിതകൾ ഇവരെവിടെ പോയിരുന്നു? ഈ വനിതാ പോലീസുകാർ ഞങ്ങൾ വനിതകൾക്ക് വേണ്ടി സ്ത്രീ സുരക്ഷയുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഈ പിണറായി എന്താണ് കാണിച്ചു കൂട്ടുന്നത്? ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ സമാധാനപരമായി, നമുക്കറിയാം അതിസുരക്ഷാ കേന്ദ്രമായ നമ്മുടെ പ്രിയ അയ്യപ്പന്റെ ശബരിമലയിൽ, ഇത്രയും സുരക്ഷിതത്വമുള്ള ശബരിമലയിൽ നിന്ന് ഇത്രയും സ്വർണം കടത്തിയതും എന്തിന്റെ പേരിലാണ്? ഇന്ന് നമ്മൾ കാണുന്നില്ലേ ന്യൂസുകൾ? എന്താണ് നമുക്ക് ഈ സുരക്ഷയുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വരാൻ ഈ പിണറായി സർക്കാർ രാജിവെച്ച് പുറത്തു പോകണം. ഈ വാസവൻ മിനിസ്റ്റർ എന്തൊക്കെയാണ് അവർ കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയാതെ ഞങ്ങൾ അതിനെതിരെ സമരം നടത്തുമ്പോൾ ഇവരെന്തിന് ഭയക്കണം? ഇവരെന്തിനു ഭയക്കണം? നിയമപരമായി ഈ സർക്കാരിന് ഇതിന് പങ്കില്ലെങ്കിൽ ഇവരെന്തിന് മഹിളാ കോൺഗ്രസിനെ ഭയക്കണം, ഇല്ലേ? ഈ വനിതകളെ നമ്മളെ ഈ റോഡിലൂടെ വലിച്ചിഴച്ച് ബൂട്ടിട്ട് ചവിട്ടി ഇത്ര ക്രൂരമായി മർദ്ദിക്കാൻ എന്ത് തെറ്റാണ് മഹിളാ കോൺഗ്രസ്സുകാർ ചെയ്തത്? മാറി നിന്ന എൻ്റെ മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റുമാരുൾപ്പെടെ മഹിളാ കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ഷീല ഉൾപ്പെടെ ഞങ്ങൾ ഇങ്ങോട്ട് മാറി നിന്ന ഞങ്ങളെ വലിച്ചിഴക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോലീസ് വനിതാ പോലീസുകാർ പോയിരിക്കുന്നു. ഇതുകൊണ്ട് ഇവിടെ എന്താണ് നിയമ നിയമപാലകർ എന്താണ് ചെയ്യേണ്ടത്? സുജിത്തിനെ, തൃശ്ശൂർ നമ്മളെ സുജിത്തിനെ ഇത്രയും അതിക്രൂരമായി മർദ്ദിച്ച് പുറത്തു കൊണ്ടുവന്നതുപോലെ ഈ വീഡിയോ ക്ലിപ്പ് വെച്ച് ഷാഫി പറമ്പിലിനെ ലാത്തിക്കൊണ്ട്, ഷാഫി പറമ്പിൽ ഇന്നലെ പത്രസമ്മേളനം നടത്തി. എന്താണ് അയാൾ ചെയ്തു കൂട്ടിയെന്ന് നമ്മൾ കണ്ടു. ആദ്യം ലാത്തിക്കൊണ്ട് മൂക്കിന്റെ പാൽ തലയിലടിക്കുന്നു, പിന്നെ മൂക്കിന്റെ പാലത്തിലടിക്കുന്നു, വീണ്ടും ലാത്തി കൊണ്ട് അടിക്കാൻ ശ്രമിക്കുമ്പോൾ പോലീസുകാർ തടയുന്നു. അതുപോലെ ഒരു ഗുണ്ട പോലീസിനെയാണ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരുന്നത്. ഈ ഗുണ്ടയെ പോലീസിന്റെ ഈ വീഡിയോകൾ പകർത്തിയ ദൃശ്യങ്ങൾ എടുത്തുകൊണ്ട് ഞങ്ങൾ പരാതിയുമായി മുന്നോട്ട് പോകും. കാരണം ഈ സ്ത്രീകൾക്കൊരു സുരക്ഷ ഒരുക്കേണ്ട വനിതാ പോലീസ്.
പിന്നെ ഈ ഒരു സംഭവത്തിൽ പരാതി കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഗായത്രിയെ വലിച്ചിഴച്ച് അവർ ഈ അടി അടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതിനുള്ള ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി ഷീജ, ബ്ലോക്ക് പ്രസിഡന്റ് ബിന്ദു, ശൈലജ ഉൾപ്പെടെയുള്ള ഹസീന ഹസീനയെ പിടിച്ച് വലിച്ച് ഇഴച്ച് ഗായത്രിയെ, അതേപോലെ തന്നെ ഷീജ, ഇതെന്താണ് നിയമം? നിയമപരമായി പോരാടേണ്ട അർഹത നമുക്കുണ്ട്. ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നിശബ്ദരായിരിക്കണോ? ഇവർ ഈ സെക്രട്ടറി ഉമ്മൻചാണ്ടി ഭരിക്കുന്ന മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഇവരെന്താണ് ചെയ്തത്? ഇവരെന്തൊക്കെ സമരങ്ങൾ നടത്തി? ഡിവൈഎഫ്ഐ ഇപ്പൊ ഐ സിയുലാണ്, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഐ സിയുലാണ്. ഓരോ സമരം നടത്തുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരോ എസ് എഫ് ഐക്കാരോ സി പി എമ്മുകാരോ ഉണ്ടോ? അവരെല്ലാം വെന്റിലേറ്ററിലും ഐ സിയുലും കിടക്കുകയാണ്. ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങളെ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ഇവര് മനുഷ്യച്ചങ്ങല പിടിക്കുകയും മനുഷ്യ കുടുംബക്കാരെ ഇറക്കുകയും ചെയ്ത ഈ ബി ജെ പിയുടെയും പിണറായിയുടെയും കൂട്ടുകെട്ടിന്റെ ഫലമാണ് ഇന്ന് ശബരിമലയിൽ പോലും സുരക്ഷിതയില്ലാത്ത, ഇത്രയും സുരക്ഷിതത്വം ഉണ്ടാകേണ്ട ഉണ്ടായിരിക്കുന്ന ശബരിമലയിൽ നിന്ന് ഇത്രയും സ്വർണം കടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി സർക്കാരാണ്. ഈ സർക്കാരിന്റെ കാര്യമാണ് നമ്മൾ ഇത്രയും സുരക്ഷിതത്വമുള്ള ശബരിമലയിൽ പോലും സുരക്ഷിതമില്ലാത്ത നമുക്കിവിടെ എന്താണ് സുരക്ഷിതത്വം കിട്ടുന്നത്? വനിതാ പോലീസ് പ്രിയക്കെതിരെ ഞങ്ങൾക്ക് പരാതിയുണ്ട്. പരാതിയുമായി വീഡിയോ ക്ലിപ്പ് ഉൾപ്പെടെ എടുത്തുകൊണ്ട് ഞങ്ങൾ പരാതിയുമായി മുന്നോട്ട് പോകും.
യാതൊരു പ്രകോപനവുമില്ലാത്ത ഒരു പ്രതിഷേധമായിരുന്നു ഇപ്പോൾ ഇവിടെ നടന്നത്. എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ വലിച്ചിഴച്ചു കൊണ്ടുപോയി പോലീസ് വാഹനത്തിൽ കയറ്റി കസ്റ്റഡിയിലെടുത്തത് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. നിലവിലിപ്പോൾ തിരുവനന്തപുരം ജില്ലാ ഭാരവാഹിയെ ഉൾപ്പെടെ നിലവിലിപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. വലിച്ചിഴച്ചു കൊണ്ടുപോയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിഷേധിക്കാൻ വന്ന പ്രവർത്തകർ യാതൊരുവിധ പ്രകോപനവും ഇവിടെ സൃഷ്ടിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് പോലീസിന്റെ പ്രകോപനപരമായ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ പരാതി നൽകുമെന്നാണ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.